നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക അടയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ചക്ക അടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ശർക്കര ഉരുക്കുകയാണ്. കാക്കിലോളം ശർക്കരയുണ്ട്. അതിലല്പം വെള്ളമൊഴിച്ച് ഉരുക്കിയെടുക്കാം. ശർക്കരയെല്ലാം നന്നായിട്ട് ഉരുകി വരുമ്പോഴത്തേക്കും തീ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ചക്കയെല്ലാം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതെല്ലാം നമുക്കൊരു പാത്രത്തിലേക്കിട്ട് വേവിച്ചെടുക്കാം. ചക്കയിൽ ആവശ്യത്തിന് വെള്ളം ഉണ്ടാകും. ഇനി അഥവാ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ശകലം വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാനൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല വെള്ളം ചേർന്ന് പാകമായിട്ട് വരണം. അതാണ് ഇതിൻ്റെ അളവ്. ഒട്ടും തന്നെ വെള്ളമില്ലാതെ വരട്ടിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിൽ അഞ്ച് ഏലക്ക, കുറച്ച് ജീരകം, രണ്ട് സ്പൂൺ പഞ്ചസാര ഇവ ചേർത്ത് പൊടിച്ചെടുക്കാം. ചക്കയെല്ലാം നന്നായി വരണ്ട് വരുമ്പോഴത്തേക്കും അല്പം തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ നന്നായി മിക്സ് ചെയ്ത് ഒന്നും കൂടി വരട്ടിയെടുക്കാം. ഒരു അരമുറി തേങ്ങയോളം ഞാൻ എടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം നന്നായിട്ട് യോജിച്ച് വരണം. ഇനി നമുക്ക് പൊടിച്ചു വച്ചിരിക്കുന്ന ഏലക്ക, ജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അടയുണ്ടാക്കാനായിട്ട് ഞാൻ റവയാണ് എടുത്തേക്കുന്നത്. വേറൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻസും കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മുടെ അമൃതം പൊടിയാണ് ചേർക്കുന്നത്. ഒരു കാൽ കപ്പോളം അമൃതം പൊടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിതെല്ലാം മിക്സ് ചെയ്യുന്നത് തവി കൊണ്ട് തന്നെയാണ്. കൈ ഒട്ടും തന്നെ ഉപയോഗിച്ചിട്ടില്ല. കൈ കൊണ്ട് ചെയ്യുവാണെങ്കിൽ ഇത്തിരി കൂടി നന്നായിട്ട് ചേർന്ന് വരും. അപ്പോൾ നന്നായി മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ എല്ലാം മിക്സ് ചെയ്ത് ചേർന്ന് വരുന്നതാണ് ഇതിൻ്റെ പാകം. ഇനി നമുക്കിത് കൈകൊണ്ട് തന്നെ കുമ്പിളപ്പമാക്കി എടുക്കാവുന്നതാണ്. എല്ലാവർക്കും അറിയാം കുമ്പിളപ്പം ഉണ്ടാക്കാൻ, എന്നാലും ഞാൻ വീണ്ടും കാണിക്കുവാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അടയെല്ലാം ഓരോന്നായിട്ട് ഇഡ്ഡലി തട്ടിൽ വെച്ച് ആവി കയറ്റിയെടുക്കാം. ഒരു അരമണിക്കൂറോളം ഇത് അടുപ്പത്ത് വെക്കാം.
നമ്മൾ ഒരുപാട് വീഡിയോസൊന്നും ഇടുന്നില്ല, കുറച്ച് വീഡിയോസ് മാത്രമേ ഇടുന്നുള്ളൂ. ജോലി തിരക്കും എല്ലാം കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.